പുറപ്പാട് പുസ്തകം അദ്ധ്യായം ഏഴ് ഫറവോയുടെ മുൻപിൽ കർത്താവ് മോശിയോട് പറഞ്ഞു ഇതാ ഞാൻ ഫറോയ്ക്ക് നിന്നെ ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു നിന്റെ സഹോദരനായ അഹറോൻ നിൻ്റെ പ്രവാചകനായിരിക്കും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ അഹ്റോനോട് പറയണം ഫറവോ തൻ്റെ രാജ്യത്തു നിന്ന് ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ വേണ്ടി നിന്റെ സഹോദരൻ അഹ്റോൻ അവനോട് സംസാരിക്കട്ടെ ഞാൻ ഫറവോയുടെ ഹൃദയം കഠിനമാക്കും ഈജിപ്ത് രാജ്യത്ത് വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും എങ്കിലും ഫറവോ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്നാൽ ഞാൻ ഈജിപ്തിനെ കഠിനമായി ശിക്ഷിച്ച് എൻ്റെ സൈന്യവും ജനവുമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും ഞാൻ ഈജിപ്തിന് എതിരെ കൈനീട്ടി ഇസ്രയേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് മോചിപ്പിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും മോശിയും അഹ്റോനും കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവർ ഹറവോയോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് എൺപതും അഹ്റോന് എൺപത്തിമൂന്നും വയസ്സായിരുന്നു വടി സർപ്പമായി മാറുന്നു കർത്താവ് മോശിയോടും അഹ്റോനോടും പറഞ്ഞു ഫറവോ നിങ്ങളോട് ഒരടയാളം ആവശ്യപ്പെടുന്ന പക്ഷം നീ അഹ്റോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുൻപിലിടുക എന്ന് പറയണം അത് സർപ്പമായി മാറും അഹ്റോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അഹ്റോൻ വടി ഫറവോയുടെയും സേവകരുടെയും മുൻപിലിട്ടു അത് സർപ്പമായി അപ്പോൾ ഫറവോ വിഘ്നന്മാരെയും മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി തങ്ങളുടെ മാന്ത്രിക വിദ്യാൽ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം ചെയ്തു അവർ ഓരോരുത്തരും തങ്ങളുടെ വടികൾ നിലത്തിട്ടപ്പോൾ അവ സർപ്പങ്ങളായി മാറി എന്നാൽ അഹറോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു കർത്താവ് പറഞ്ഞതുപോലെ ഫർവോയുടെ ഹൃദയം കഠിനമായി അവൻ അവരുടെ വാക്ക് കേട്ടില്ല ജലം രക്തമായി മാറുന്നു കർത്താവ് മോശിയോട് പറഞ്ഞു ഫർവോ കഠിനഹൃദയനായി തീർന്നിരിക്കുന്നു അവൻ ജനത്തെ വിട്ടയക്കാൻ വിസമ്മതിക്കുന്നു രാവിലെ നീ ഫർവോയുടെ അടുത്തേക്ക് പോകുക അവൻ നദിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ നീ നദീതീരത്ത് അവനെ കാത്തു നിൽക്കണം സർപ്പമായി മാറിയ വടിയും കൊള്ളുക നീ അവനോട് പറയണം എബ്രായുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മരുഭൂമിയിൽ എന്നെ ആരാധിക്കാൻ എന്റെ ജനത്തെ അയക്കുക എന്ന് ആവശ്യപ്പെടാനാണ് എന്നാൽ നീ ഇതുവരെ അതനുസരിച്ചിട്ടില്ല കർത്താവ് പറയുന്നു ഞാനാണ് കർത്താവ് ഇതിനാൽ നീ മനസ്സിലാക്കും ഇതാ എൻറെ കയ്യിലുള്ള വടി കൊണ്ട് ഞാൻ നൈലിലെ ജലത്തിന്മേൽ അടിക്കും ജലം ദക്തമയമായി മാറും നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും നദി ദുർഗന്ധം വമിക്കും നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഈജിപ്തുകാർക്ക് കഴിയാതെ വരും കർത്താവ് മോശിയോട് ആജ്ഞാപിച്ചു അഹറോനോട് പറയുക നീ വടി കൈയിലെടുത്ത് നിന്റെ കൈ ഈജിപ്തിലെ ജലത്തിന്മേൽ അവിടത്തെ നദികളുടെയും അരുവികളുടെയും കയങ്ങളുടെയും കുളങ്ങളുടെയും മേൽ നീട്ടുക ജലം രക്തമായി മാറും ഈജിപ്തിലെങ്ങും മരപാത്രങ്ങളിലും കൽപാത്രങ്ങളിൽ പോലും രക്തം കാണപ്പെടും കർത്താവ് കൽപ്പിച്ചതുപോലെ മോശിയും അഹറോനും പ്രവർത്തിച്ചു പറവയുടെയും അവന്റെ സേവകരുടെയും മുൻപിൽ വെച്ച് അവൻ വടിയുയർത്തി നദി ജലത്തിന്മേൽ അടിച്ചു നദിയിലുണ്ടായിരുന്ന ജലമെല്ലാം രക്തമായി മാറി നദിയിലെ മത്സ്യമെല്ലാം ചത്തൊടുങ്ങി നദി ദുർഗന്ധം വമിച്ചു ഈജിപ്തുകാർക്ക് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല ഈജിപ്തിലെങ്ങും രക്തം കാണപ്പെട്ടു ഈജിപ്തിലെ മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിധിയാൽ അപ്രകാരം ചെയ്തു കർത്താവ് പറഞ്ഞതുപോലെ ഫറവോ കൂടുതൽ കഠിന ഹൃദയനായി അവനവരുടെ വാക്ക് കേട്ടുമില്ല ഫറവോ തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി ഇക്കാര്യം അവൻ ഗൗനിച്ചില്ല നദീജലം കുടിക്കുക അസാധ്യമായി തീർന്നപ്പോൾ ഈജിപ്തുകാർ കുടിക്കാൻ വെള്ളത്തിനു വേണ്ടി നദീതീരത്ത് കുഴികളുണ്ടാക്കി കർത്താവ് നദിയെ പ്രഹരിച്ചിട്ട് ഏഴു ദിവസം കഴിഞ്ഞു ദൈവമേ സ്തുതി സ്തുതിയങ്ങ യോഗ്യമാകുന്നു